പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ അർച്ചന പകച്ചു പോകുന്നു. മാത്രവുമല്ല, അർച്ചനയോട് ഇനി ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ അർച്ചന ഇടപെടരുത് എന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അർച്ചന, ഇല്ല, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ കയറുകയുമില്ല. ചേച്ചിക്കൊരു തെറ്റുപറ്റി മോനെ, അതിനി ചേച്ചി ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. ചേച്ചിയുടെ ഈ അവസ്ഥ കാണുന്ന, അല്ല ചേച്ചി, ചേച്ചി ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചേച്ചി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത് എന്ന് എനിക്കറിയാം. ഇത് കാണുന്ന രുക്കു ആകട്ടെ മനസ്സിൽ ചിരിക്കുകയാണ്. ഇതേ സമയം രുക്കുവിന് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നതിനായി വരികയാണ് സഹോദരൻ്റെ മറ്റു ഭാര്യമാർ. അർച്ചനയ്ക്ക് കൊടുക്കേണ്ട തിരിച്ചടി തന്നെയാണ് നീ കൊടുക്കുന്നത്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ സഹോദരന്മാരെയും അടിമകളെ പോലെ ആക്കി ജീവിച്ച് ശീലിച്ചു പോയി അവൾ. രുക്കുവിനെ പോലെയുള്ള ഒരു പെൺകുട്ടി വന്നതിനെ തുടർന്നാണ് കാര്യങ്ങൾ ഇപ്പോൾ ശരിയായ ദിശയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അർച്ചനയുടെ ഈ നീക്കങ്ങളെല്ലാം പൊളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. രുക്കുവിനത് സാധിക്കും. എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും, അവർ ഉറപ്പു നൽകുന്നു. ഇത് രുക്കുവിൻ്റെ കോൺഫിഡൻസ് കൂട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം വിജയശങ്കറും കുടുംബവും വരികയും ചെയ്തതിനെ തുടർന്ന് രുക്കു വിജയശങ്കറിനോട് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടാകും എന്ന് വ്യക്തമാക്കുകയും വിജയശങ്കറിന് ഭക്ഷണം വെച്ച് വിളമ്പാൻ പോകുന്നത് അർച്ചന തന്നെയായിരിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വിജയശങ്കറിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. വിജയശങ്കർ വന്നതിനെ തുടർന്ന് അർച്ചനയോട് കറി വിളമ്പി കൊടുക്കണം ചേച്ചി, അവർ നമ്മുടെ വീട്ടിലെ അതിഥിയാണ്, അതിഥികളോട് അങ്ങനെയാണോ പെരുമാറുക? ഈ ചോദ്യം കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അർച്ചനയും സഹോദരന്മാരും.
ഇല്ല, ഒരിക്കലും അത് നടക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്റെ വീട്ടുകാരെ അപമാനിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോകും എന്നുള്ള ഭീഷണി ഉന്നയിച്ചതിനെ തുടർന്ന് രുക്കുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് അച്ചുവും. ഇനിയും രുക്കുവിന്റെ ഈ നീക്കങ്ങൾ കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവൻ എന്റെ ചേച്ചിയെ അപമാനിക്കുന്നത് ഇനിയും ഞാൻ അനുവദിക്കുകയില്ല എന്നും ഡിവോഴ്സിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് രുക്കുവിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.